നമസ്കാരം മാന്യ സുഹൃത്തുക്കൾക്ക് കിസാൻ വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ബോഡോ മിശ്രിതം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. അതേപോലെ അതിനാവശ്യമായ സാധനങ്ങൾ എന്ന് വെച്ചാൽ 100 ഗ്രാം തുരിശി, 100 ഗ്രാം കുമ്മായം അല്ലെങ്കിൽ കാൽസ്യം കാർബണേറ്റ്. അതായത് 100 ഗ്രാം തുരിശി 5 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ കലക്കി ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. 100 ഗ്രാം ചുണ്ണാമ്പും അതേപോലെ തന്നെ കലക്കി തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് തുരിശ് ചുണ്ണാമ്പ് ലായനിയിലേക്ക് ഒഴിക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഈ തുരിശ് ലായനി നമ്മൾ ചുണ്ണാമ്പ് ലായനിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ സാവധാനത്തിൽ തുരിശ് ലായനി ചുണ്ണാമ്പ് ലായനിയിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നു. ഇത് ഈ രണ്ട് പാത്രവും കൂടി, രണ്ട് പിന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന രണ്ട് ലായനിയും കൂടി മൂന്നാമതൊരു പാത്രത്തിലേക്ക് പിന്നെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ തയ്യാറാക്കി വെച്ച ലായനിയിൽ എൻ്റെ pH നമുക്ക് പരിശോധിക്കേണ്ട വളരെ അത്യാവശ്യമാണ്. കാരണം വെച്ചാൽ pH കൂടുതലായാൽ അത് ചെടികളെ വളരെ ദോഷകരമായിട്ട് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് pH പരിശോധിക്കണം. അപ്പോൾ pH പരിശോധിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ലായനിയിലേക്ക് ഒരു ബ്ലേഡ് ഇങ്ങനെ മുക്കിക്കഴിഞ്ഞാൽ അതിന് ചെമ്പിൻ്റെ കളറുണ്ടെങ്കിൽ അത് pH correct അല്ലെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് കുമ്മായം ചേർത്ത് കൊടുത്ത് pH correct ആക്കുക. pH correct ആണെങ്കിൽ ഈ ചെമ്പിൻ്റെ കളർ മാറും. ഇങ്ങനെയാണ് നമുക്ക് ബോഡോ മിശ്രിതം തയ്യാറാക്കുന്നത്. സാധാരണ പിന്നെ 1 കിലോ തുരിശി 50 ലിറ്റർ വെള്ളത്തിൽ, 1 കിലോ കുമ്മായം 50 ലിറ്റർ വെള്ളത്തിൽ ഇങ്ങനെ തയ്യാറാക്കുന്ന ലാർജ് സ്കെയിലിൽ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ കുറച്ച് ആവശ്യമായതുകൊണ്ട് നമ്മളിപ്പോൾ 100 ഗ്രാം തുരിശും 100 ഗ്രാം ചുണ്ണാമ്പും കൊണ്ടാണ് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതാണ് നമുക്ക് ഇത് ഈ രീതിയാണ് നമ്മൾ ബോഡോ മിശ്രിതം തയ്യാറാക്കുന്ന വിധം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു പുതിയ വിശേഷവുമായി വരുന്നവരെ ബൈ.